ജി-ടെക് എഡ്യൂക്കേഷന്റെ 25ആമത് വാർഷികത്തോടനുബന്ധിച്ചുള്ള മെഗാ ലോഗോ ലോഞ്ച് ഫെബ്രുവരി 10ന് നടക്കും. വൈകിട്ട് 6 മണിക്ക് കോഴിക്കോട് ബീച്ചിൽ ജി-ടെക് അറ്റ് 25 എന്ന പേരിൽ മെഗാ ഡ്രോൺ ഷോ നടത്തിയാണ് ലോഗോ ലോഞ്ച് ചെയ്യുക. റാപ്പർ വേടനും ഹനാൻ ഷായും നയിക്കുന്ന സംഗീത പരിപാടിയും മെഗാ ലോഗോ ലോഞ്ചിന്റെ ഭാഗമായി നടക്കും. മാറുന്ന സാങ്കേതിക വിദ്യയ്ക്കൊത്ത് ജി-ടെക്കും മാറുകയാണെന്ന് G-TEC chairman and managing director Mehroof Manalodi പറഞ്ഞു. ജി-ടെക് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ മെഹ്ന മിലാൽ, മിഷാൽ അബൂബക്കർ തുടങ്ങിയവർ കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
2001 ഫെബ്രുവരി 10-നാണ് IT launch of the millennium എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജി-ടെക് കേരളത്തിലെ ആദ്യത്തെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2001 ഫെബ്രുവരി 10-ന് 25 വർഷം ആവുന്നു. അപ്പോൾ അതിന്റെ ഒരു സിൽവർ ജൂബിലി സെലിബ്രേഷനാണ് നമ്മൾ ഈ വരുന്ന ഫെബ്രുവരി 10-ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു 25 വർഷം നമുക്ക് ഏകദേശം 33 ലക്ഷം കുട്ടികൾക്ക് IT വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി പറ്റി. നമ്മൾ ഈ ഒരു 25-ാം വാർഷികത്തോട് ബന്ധപ്പെട്ട് ഒരു പുതിയ ഫേസ്, ഒരു പുതിയ മുഖം നമ്മൾ ജി ടെക്കിന് ഇറക്കുന്നുണ്ട്. നമ്മളെ ലോഗോ ഒന്ന് മാറുന്നുണ്ട്. അപ്പോൾ ആ ലോഗോന്റെ ഒരു പുതിയ റീബ്രാൻഡിങ് നമ്മൾ ചെയ്യുന്നുണ്ട്.